കുട്ടികളിൽ ഒരുപാട് തരത്തിലുള്ള ഫോബിയാസ് കണ്ടെത്താറുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് സാധാരണ നമ്മുടെ മാതാപിതാക്കൾക്ക് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ്. പല പല തരത്തിലുള്ള ഫോബിയാസിനെ പറ്റി നിങ്ങൾ ഒരുപാട് വീഡിയോസ് കണ്ടു കാണും. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതൊക്കെയാണ് ഒരു കൗൺസിലിംഗ് ലെവലിലേക്ക് കൊണ്ടെത്തിക്കേണ്ടത്, ഇതിനെ പറ്റിയിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. എൻ്റെ ഒപ്പമുള്ളത് ചൈൽഡ് കൗൺസിലിംഗ്, ടീനേജ് കൗൺസിലിംഗ് എന്നീ കാറ്റഗറിയിൽ കുട്ടികളുമായിട്ട് ഏറ്റവും അധികം ഇൻട്രാക്ട് ചെയ്യുന്ന ജിനി. ഓക്കെ, അപ്പോൾ ജിനി പറഞ്ഞാട്ടെ, ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട, അതായത് ഒരു ഡേഞ്ചറസ് ലെവലിലേക്ക് പോകുന്ന ഫോബിയാസ് എന്തൊക്കെയാണ്?
ഓക്കെ, സോ കൂടുതലായിട്ടും കുട്ടികളിൽ ഭയമുണ്ടാകുക എന്ന് പറയുന്നത് വളരെ സർവ്വസാധാരണമാണ്.
അതെ
ഓരോ ഏജ് ലെവലിലും ചെറിയ ചെറിയ ഭയങ്ങളുണ്ടാവാറുണ്ട്. കാരണം സ്ട്രേഞ്ചേഴ്സിനോട് ചെറിയ ബേബീസ് ഭയം കാണും. വളർന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ചിലപ്പം ഗോസ്റ്റ് ആയിരിക്കും, എൻ്റെ ബെഡിൻ്റെ അടിയിൽ ഗോസ്റ്റ് ഉണ്ടോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ സ്നേക്ക്, സെർട്ടൈൻ ആനിമൽസ്, ഇൻസെക്ട്, ആ ഒരു രീതിയിലുള്ള ഭയങ്ങളൊക്കെ കാണിക്കും.
അതെ, ഡാർക്ക്നെസ് അല്ലേ?
ആ ഫിയർ ഓഫ് ഡാർക്ക്നെസ്, ആ ഒരു രീതി.
ഡാർക്ക്നെസ്
പക്ഷേ അത് അവർ വളർന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് ഔട്ട്ഗ്രോ ചെയ്യും. പക്ഷേ അങ്ങനെ ഔട്ട്ഗ്രോ ചെയ്യുന്നില്ല, അത് കുറച്ചുകൂടെ അത് കൺസിസ്റ്റൻ്റ് ആവാണ്, കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, അത് അവരുടെ ഡെയിലി ലൈ ലൈഫിനെ ബാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മളത് കുറച്ചുകൂടെ സീരിയസ്ലി കൺസിഡർ ചെയ്യേണ്ട കാര്യമാണ്.
ബാധിക്കുന്നതാണ്. ഈ ഫോബിയാസ് ഒക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ഓരോരോ ഫോബിയാസും ഉണ്ടാവുന്നതിന് പിന്നിൽ പല പല കോമൺ റീസൺസ് ഉണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് റീസൺസ് മെയിൻലി.
മെയിൻലി ജനറ്റിക്സ് ഒരു റീസണാണ്. കാരണം ഫാമിലി ഹിസ്റ്ററി ഉണ്ട്, അല്ലെങ്കിൽ പേരൻസിന് ഈ ഒരു ട്രേറ്റ്സ് ഉണ്ട് എങ്കിൽ അത് കുഞ്ഞുങ്ങളിലേക്കും വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്.
അതെ,
പിന്നെ അല്ലാതെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷൻസ്, കുഞ്ഞ് ഏതെങ്കിലും ഒരു മെഡിക്കേഷൻസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പാർട്ടായിട്ടും ഉണ്ടാവാം. പിന്നെ ആ സ്ട്രെസ് ഫാക്ടർ, പിന്നെ എന്തെങ്കിലും ട്രോമ ട്രോമയിലൂടെ ഏതെങ്കിലും ചൈൽഡ്ഹുഡ് ട്രോമ, അതായത് ടൈസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇവൻറ്റ്സ് കുഞ്ഞ് എക്സ്പോഷർ ആയിട്ടുണ്ടെങ്കിൽ അതും ഒരു ഇതിലേക്ക് ഫോബിയ അല്ലെങ്കിൽ ആൻസൈറ്റിയിലേക്ക് ഡെവലപ്പ് ആവാനായിട്ടുള്ള കാരണമുണ്ട്.
സ്ട്രെസ് ഫാക്ടർ ഉണ്ട് അല്ലേ? അതെ, അല്ല ഉണ്ടെങ്കിൽ അത് ഡെവലപ്പ് ആവാൻ പറ്റും. Abuses is definitely a reason. കാര്യം കുഞ്ഞുനാളിലെ തീരെ പൊടിപ്രായത്തിൽ കുഞ്ഞെന്തെങ്കിലും നേരിടാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യത്തിലൂടെ കുഞ്ഞ് നേരിട്ടിട്ടുണ്ടെങ്കിൽ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സിലൂടെ കുഞ്ഞ് കടന്നു പോയാൽ ഇതും ഒരു ആങ്സൈറ്റി, ഫോബിയ എന്നുള്ളൊരു രീതിയിലേക്ക് ആക്കിപ്പെടാം. പിന്നെ വേറൊരു കാര്യം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ involvement of elders അല്ലേ?
Yes yes എക്സാക്ട്ലി.
അത് അനാവശ്യമായിട്ടുള്ള വീട്ടുകാരുടെ ഒരു ഇൻവോൾവ്മെൻറ്റ്, അതായത് പറയേണ്ട സമയത്ത് കോൺഫിഡൻ്റ് ആക്കേണ്ടതും നമ്മളാണ്, അല്ല ആക്കുന്നതും നമ്മളാണ്, അതേപോലെ ഇവരുടെ ഉള്ളിലേക്ക് ആ ഭയം നിറയ്ക്കുന്നതും നമ്മളാണ്,
അതെ, ഇത് അവരുടെ ഡെയിലി ലൈ ലൈഫിനെ ബാധിക്കുന്നുണ്ട് എങ്കിൽ നമ്മളത് കുറച്ചുകൂടെ സീരിയസ്ലി കൺസിഡർ ചെയ്യേണ്ട കാര്യമാണ്.
ബാധിക്കുന്നതാണ്. അതായത് ഇപ്പം ഫിയർ ഓഫ് ഡാർക്ക്നെസ്, അമിതമായിട്ടുള്ള ഒരു ഇരുട്ടിനെ പേടിക്കുന്നത്, അതല്ലാന്നുണ്ടെങ്കിൽ അമിതമായിട്ട് എന്തൊരു കാര്യത്തിനും ഇപ്പം ഏതെങ്കിലുമൊക്കെ സിനിമ കണ്ടു ഡാർക്കിലേക്ക് പോകാനുള്ളൊരു പേടി is fine, പക്ഷേ എപ്പോഴും അയ്യോ എനിക്ക് അവിടെ ഉണ്ട് ഇതുണ്ട് ഇങ്ങനത്തെ ഒക്കെ ഉള്ളൊരു കാര്യത്തിലേക്ക് നീങ്ങുവാണെങ്കിൽ നിങ്ങളതൊന്ന് കൺസിഡർ ചെയ്യണം, വന്ന് പറയണം. ഇനി നമുക്ക് രണ്ടാമത്തെ കാറ്റഗറിയിലേക്ക് പോകും. അതെന്താ?
അത് കൂടുതലായിട്ടും ഉള്ളത് സോഷ്യൽ ഫോബിയാണ്.
സോഷ്യൽ ഫോബിയ, very important.
അതായത് വളരെ ക്രൗഡഡിനെ, ഒരു വലിയൊരു ക്രൗഡിനെ മീറ്റ് ചെയ്യുക, സോഷ്യൽ ഗ്യാതറിങ്സിൽ പോവുക.
അല്ല ജിനി, ഇവിടെ നമ്മൾ സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറും സോഷ്യൽ ഫോബിയും രണ്ടിനും തമ്മിലുള്ളൊരു വ്യത്യാസം കൂടെ ഒന്ന് പറയണം. സോഷ്യൽ ആങ്സൈറ്റി അതൊന്ന് പറഞ്ഞേട്ടെ, കാര്യം ആൾക്കാർക്ക് അപ്പോൾ ഒരു ചെറിയ കൺഫ്യൂഷൻ വരും ഇത് രണ്ടും.
സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയുമ്പം ഇതുപോലെ തന്നെ സെർട്ടൈൻ ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അതായത് ആ, ഈ സിറ്റുവേഷൻസ് എൻകൗണ്ടർ ചെയ്യുമ്പോൾ, അപ്പോൾ ഒരു വലിയ ഒരു പബ്ലിക്കിനെ മീറ്റ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നതായിരിക്കാം.
അതെ അതെ
അതിന് മുമ്പേ, ആ, അതിനെ എൻകൗണ്ടർ ചെയ്യുന്നതിന് മുമ്പേ ഇവരിൽ ഉണ്ടാവുന്ന ഉത്കണ്ഠയാണ് ഇവർ നെർവസ് ആകുന്നതും ആൻസൈറ്റി ആവുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന കുറേ പാനിക് അറ്റാക്സ്, അതായത് ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു ഫിസിക്കൽ റിയാക്ഷൻസ്.
അതാണ് ആൻസർ. ചേഞ്ചസ്. അതെ,
ഇതാണ് ഒരു സോഷ്യൽ ആൻസൈറ്റി എന്ന് ഒരു ടേംസിലേക്ക് വരിക.
രീതിയിലേക്ക് പോകുന്നു. അതെ
സോഷ്യൽ ഫോബിയ എന്ന് പറയുമ്പം ഒരു ഭയം ഉളവാകുന്നത്, അതായത് ഒരു വലിയൊരു ഗ്രൂപ്പിനെ മീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഫാമിലി ഫങ്ഷൻസ് പോവുക, ഒരുപാട് ഒരു, ഏഹ്, ഒരുപാട് ആൾക്കാരോട് ഇൻട്രാക്ട് ചെയ്യേണ്ടി വരിക, അല്ല രീതിയിൽ വലിയൊരു ഓഡിയൻസിന് മുമ്പിൽ പെർഫോമൻസ് ചെയ്യുക.
അതെ അതെ വരിക ചെയ്യുക. ഇപ്പം ഈ ഫുഡൊക്കെ കഴിക്കത്തില്ലേ, ഈ ഫുഡ് കഴിക്കുമ്പോൾ ആൾക്കാരുടെ മുമ്പിലിരുന്ന് ഫുഡ് കഴിക്കാൻ മടി, മാറിയിരുന്ന് ഒറ്റയ്ക്ക് പോയിരുന്ന് കഴിക്കുക.
ഉം ഉം.
ആൾക്കാരിലേക്ക് ഇപ്പം ഒരേ ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളായിരിക്കാം, അവരിപ്പോൾ ക്ലാസ് റൂമിൽ ഒരുമിച്ചിരിക്കുകയാണ്, പക്ഷേ ഈ ഇവർ ക്ലാസ് റൂമിലേക്ക് വരില്ല. അങ്ങനെ എവിടെ ഒരു കൂട്ടമുണ്ടോ ആ കൂട്ടത്തിലേക്ക് പോകാനുള്ള ഒരു ഭയം. This is social phobia. ഇത് പല ഘട്ടങ്ങളിൽ അത് എന്താ പറയുക, ഒരു seven year eight year old തൊട്ട് ടീനേജ് ഇങ്ങനെ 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 പോകും. അപ്പോൾ സാധാരണ ഇപ്പോൾ ആൾക്കാർ പറയും അയ്യോ അവൾ അത് ആൾക്കാരെ ഒന്നും കണ്ടു വളരാത്തതുകൊണ്ടാണ്, അങ്ങനെ മാത്രം വിചാരിച്ചിട്ട് ഇതിനെ ലൈറ്റ് ആക്കരുത്. ഇതിനാണ് നമ്മൾ ഓരോരോ ഏരിയാസിലുള്ള ഫോബിയാസിനെ പറ്റി നിങ്ങൾക്കൊരു ഐഡിയ തരുന്നത്. അപ്പോൾ ഏതൊരു ഘട്ടത്തിലാണ് ഈ സോഷ്യൽ ഫോബിയ സത്യത്തിൽ അവർ ശ്രദ്ധിച്ച് നമ്മളുടെ അടുത്തേക്ക് വരേണ്ടത്, അതും കൂടെ ഒന്ന് പറഞ്ഞേട്ടെ.
ആ ഇപ്പോൾ സോഷ്യൽ ഫോബിയ ഉണ്ടാകുമ്പോഴത്തേക്ക് ചെറിയ കുട്ടികളാണെങ്കിൽ അവർ കാണിക്കുക കൂടുതലായിട്ടും അതിനോടുള്ളൊരു അവോയ്ഡൻസ് ആണ്.
അതെ
ആ, അതായത് ആ, അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ ഇവർ അവോയ്ഡ് ചെയ്യും.
അതെ
അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിലേക്ക് ഇവർ പോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വരുമ്പോൾ അവർക്ക് അവരുടെ സ്റ്റൊമക്ക് അപ്സെറ്റ് ആവുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ കാണിക്കുക, ആ ഒരു രീതിയിൽ വരുമ്പോഴാണ് ആ, കുട്ടികളിൽ അത് കൂടുതലായിട്ട് അവരങ്ങനെയാണ് പ്രകടമാക്കുന്നത്.
എക്സാക്ട്ലി
പക്ഷേ അതൊരു ടീനേജേഴ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ആ, ഈ ഒരു അവോയ്ഡൻസ് ഉണ്ടാവുകയും ഇങ്ങനത്തെ സിറ്റുവേഷൻസ് എൻകൗണ്ടർ ചെയ്യുമ്പോഴത്തേക്ക് അവർ വ- വല്ലാതെ നെർവസ് ആവുകയും ആ, ഒരു ഫിസിക്കൽ റിയാക്ഷൻസ്, അതായത് പാനിക് അറ്റാക്സ് എന്ന് പറയും, ആ, അത് അവരിൽ ഉണ്ടാവുകയും ചെയ്യും.
ആവുന്നുണ്ട് വരും. അപ്പൊ ഇത് സോഷ്യൽ ഫോബിയയിൽ നിന്ന് ആങ്സൈറ്റിയിലോട്ടും കൂടെ ട്രാൻസ്ഫർ ആവും.
ആൻസൈറ്റിയിലേക്കും transfer ആവും.
So it becomes like together. മനസ്സിലായോ? അപ്പൊ ഇത് ഒന്നൊന്നിൽ കണക്റ്റഡായി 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 ഒന്നൊന്നിൽ നിന്ന് വേറെ ഒരു സിംറ്റമിലേക്ക് പൊക്കോണ്ടേയിരിക്കുക. പിന്നെ സൈക്കോസൊമാറ്റിക്കും ആവും ഇല്ലേ ഇത്? അതായത് മൈൻഡിലെ ഈ കാര്യങ്ങൾ നമ്മുടെ ബോഡിയിൽ എഫക്റ്റ് ചെയ്യാൻ തുടങ്ങും. അതായത് ഇപ്പോൾ തലവേദനയായിട്ട് എടുക്കുക, മൈഗ്രെയിനായിട്ട് എടുക്കുക, സൈനസൈറ്റിസ് വരിക, ഇങ്ങനത്തെ ഒരു കേസുകളും ഉണ്ട്. ഇനി അടുത്ത എന്താണ്
ഇതേ തുടർന്ന് തന്നെ പാനിക് അറ്റാക്സ്, അതായത് ഒരു ആൻസൈറ്റി ആയി ഇതൊരു പാനിക് അറ്റാക്സ് ആയിട്ട് കാണിക്കുമ്പം അവരുടെ ബോഡിയിൽ കുറേ സൈൻസ് ആൻഡ് സിംറ്റംസ് ഉണ്ടാവുന്നുണ്ട്.
കാണും
അപ്പോൾ അതായിരിക്കും നമുക്ക് രക്ഷിതാക്കൾക്ക് ഈസിലി ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റുക എന്ന് പറയുന്നത്.
പറ്റുന്നത്? അതെ,
അതായത് അവർ വല്ലാതെ നെർവസ് ആവുക, അവർക്ക് എന്താ പറയുക, ഹാൻഡ് ഷിവർ ചെയ്യുക, ഹാൻഡ് ഫുള്ളി സ്വെറ്റ് ചെയ്യുക, ലെഗ്സ് ആൻഡ് ഹാൻഡ്സ് ഷിവർ ചെയ്യുക, ഫോർഹെഡ് ഇതാവുക, ചെറിയ രീതിയിലുള്ള heart beat heart beat raise ആവുക, ചെറിയൊരു ഡിസിനെസ് ഒക്കെ വരിക, ഓരോ രീതിയിലുണ്ടാവുന്ന ഒരു ഫിസിക്കൽ റിയാക്ഷൻസും ഇതോടൊപ്പം കുട്ടികൾക്കുണ്ടാവുന്ന പ്ര- പ്രകടമാവുന്നുണ്ട്.
സ്വെറ്റ് ചെയ്യണം. അതെ, issues ഉണ്ടാവാം. കറക്റ്റ് കറക്റ്റ് പ്രകടമാവുന്നുണ്ട്. ഈ ടീനേജ് കൗൺസിലിങ്ങിൽ ഞാൻ പോയ സമയത്ത് ഒരു കുട്ടിയുടെ ജസ്റ്റ് ഫൈവ് മിനിറ്റ്സ് കൊണ്ട് തന്നെ കൈ മുഴുവൻ ഈ ഐസ് വെച്ചതുപോലായി, കംപ്ലീറ്റ് നനഞ്ഞ് കുതിർന്ന്.
ഉം ഉം.
അപ്പം ഇങ്ങനത്തെയൊക്കെ ഒരു സിംറ്റംസ് സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഓർക്കുക, അതൊരു ഫോബിയാണ്. You must definitely consult a specialist. Now അടുത്ത വളരെ മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഫോബിയ ഏതാ?
അടുത്തെന്ന് പറയുന്നത് അഗാരോഫോബിയാണ്. അതായത് പബ്ലിക് സെറ്റിങ്സ്, അതായത് ഒരു ഒരു ആ, തുറന്ന ഒരു സ്ഥലങ്ങളിലേക്ക് ഒറ്റയ്ക്ക് പോവുക, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോവുക, ഒരു public space, public transportation use ചെയ്യുക, മുൻപേ പറഞ്ഞതുപോലെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്നത്, ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇവൾക്ക് ഒരു ഭയം ഭയം ഉണ്ടാവുകയും അത് ടീനേജേഴ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അത് കൂടുതലൊരു ഉത്കണ്ഠ, ഒരു ആൻസൈറ്റി, അതിനെ തുടർന്നുള്ള ഇഷ്യൂസിലേക്ക് പോകുന്നു.
അതെ അതെ പോവും. അതേപോലെ തന്നെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ടീനേജേഴ്സിൽ കണ്ടുവരുന്ന വേറൊരു കാര്യമാണ് ഈ ക്ലോസോഫോബിയ. അതായത് ആ, ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ചില ആൾക്കാർ അതിനെ കളിയാക്കിയൊക്കെ പറയും. ഇപ്പം ക്ലോസ്ഡ് ആയിട്ടുള്ള, ഇപ്പം സേ ഫോർ എക്സാമ്പിൾ ലിഫ്റ്റുകൾ, കാറ്, ബിൽഡിങ്സിന് റൂമിൻ്റെ ഉള്ളിൽ. അപ്പോൾ ആദ്യമൊക്കെ അത് ആ, ഉം, ഈ ആ, ഈ തരത്തിലുള്ള ഇത് വരുമ്പോഴത്തേക്ക് ഇവർ പറയും, അയ്യേ ഇത്രയും വലിയ കുട്ടിയായിട്ട് നിനക്ക് എന്താ പേടിയാണോ ഭയമാണോ? അല്ല, actually this this person is going through a kind of phobia. ഇപ്പം ഇതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റാവുന്നതാണ് ത്രൂ തെറപ്പീസ്, ചില കേസുകളിൽ ത്രൂ മെഡിക്കേഷൻസ് ഒക്കെ നമുക്ക് ആ ഒരു ഭയം വരുന്ന ആ ഒരു എലിമെൻറ്റിനെ നമുക്ക് ആ, തിരിച്ച് മാറ്റി വേറൊരു രീതിയിലേക്ക് ആക്കാവുന്നതാണ്. പക്ഷെ അത് കറക്റ്റ് സമയത്ത് കണ്ടാൽ മാത്രമേ നമുക്ക് അതിനുള്ള ഒരു കറക്റ്റായിട്ടുള്ളൊരു മെഡിക്കേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
അതെ അതെ. സോ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇത്ര അവരുടെ ഫിയർ എത്രത്തോളം ഇൻറ്റൻസീവ് ആണ്, ഈ രീതിയിലുള്ളൊരു പാനിക് അറ്റാക്സ് അവൾ കാണിക്കുന്നുണ്ടോ എങ്കിൽ തീർച്ചയായിട്ടും ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക.
അതെ
അവരത് അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റിയും സൈൻസ് ആൻഡ് സിംറ്റംസ് ഒക്കെ നോക്കി അത് ഡയഗ്നോസ് ചെയ്ത് അതിന് വേണ്ട എഫക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്സ്, അത് തെറാപ്പീസ് എടുക്കുകയാണ് ഇതിന് ഏറ്റവും ഇമീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു ഇൻ്റർവെൻഷൻ എന്ന് പറയുന്നത്.
അതെ ചെയ്യേണ്ട കാര്യം. അതെ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഇതേപോലെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതേപോലത്തെ ഒരു കാര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, അത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പോൾ ഒരുപാട് പുതിയ ടെക്നോളജീസ് അവൈലബിൾ ആണ്. People are ready to welcome children and treat them. അതായത് ഇപ്പോൾ ഒരുപാട് സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം, ഹോസ്പിറ്റൽസിനെ പോലെ തന്നെ മെൻ്റൽ കെയർ യൂണിറ്റ്സ് ഇപ്പം ഒരുപാട് അവൈലബിൾ ആണ്, പണ്ടത്തെ പോലെ അല്ല. അപ്പോൾ എന്തൊരു കാര്യമുണ്ടോ അത് ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കാതെ തുറന്നത് ചോദിക്കൂ. And if you you know if you talk to a person only then you will know if he or she has a problem or not. ചിലപ്പോൾ ഇതൊന്നും ആയിരിക്കില്ല, പക്ഷേ അതിനൊക്കെക്കാട്ടിലും മുമ്പ് നിങ്ങളൊന്ന് അസസ് ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇത് കറക്റ്റ് ആണോ അല്ലേ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. If your child has any problem, contact a specialist immediately.